ഹെലികോപ്റ്ററിൻ്റെ ചരിത്രം വലിയ പഴക്കമുള്ള ഒന്നല്ല. പക്ഷേ പറക്കാനുള്ള വിവിധ വഴികൾ അന്വേഷിച്ച മനുഷ്യർക്ക് വളരെ പഴക്കമുള്ള ഒരു ചരിത്രമുണ്ട്. ബൗദ്ധിക ചിന്തകൾക്ക് പ്രധാന വെല്ലുവിളിയായത് പറക്കാൻ വേണ്ടി എന്ത് ചെയ്യും എന്നുള്ള ഉത്തരം കിട്ടാത്ത ചോദ്യം ആയിരുന്നു. ആ ഉത്തരം കണ്ടെത്തിയവരെ മാത്രം ആയിരുന്നു ചരിത്രം ഓർത്തെടുത്ത് നമുക്ക് മുന്നിൽ തുറന്നു കാട്ടിയതും. അത്തരം അനവധി നിരവധി ചിന്തകൾ എവിടെയോ ആരും അറിയാതെ മാഞ്ഞു പോയിരുന്നു. അറിയാതെ പോയ, പറയാതെ പോയ ആ ചിന്തകളെയും കണ്ടുപിടുത്തങ്ങളെയും ആദരപൂർവ്വം ഓർത്തുകൊണ്ട് ഇന്ന് നമുക്ക് ഹെലികോപ്റ്ററിനെ പറ്റി ചർച്ച ചെയ്യാം. ആദ്യം നമുക്ക് ഹെലികോപ്റ്ററിൻ്റെ വിവിധ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കാം. ഹെലികോപ്റ്ററിൻ്റെ പ്രധാന ഭാഗം അതിൻ്റെ ശക്തവും എന്നാൽ ലഘു ഭാരവിസ്തൃതവുമായ ബോഡി അഥവാ ഫ്യൂസിലേജ് ആണ്. ഈ ഫ്യൂസിലേജിലാണ് മറ്റെല്ലാ ഭാഗങ്ങളും ഘടിപ്പിച്ചിരിക്കുന്നത്. ഹെലികോപ്റ്ററിൽ പവർ ഉൽപ്പാദിപ്പിക്കുന്ന ഘടകമാണ് എൻജിൻ. ഇതൊരു ടർബോജെറ്റ് എൻജിനുമാകാം, ഒരു പിസ്റ്റൺ എൻജിനും ആകാം. ഈ എൻജിൻ ഘടിപ്പിച്ചിരിക്കുന്നത് ബോഡിയുടെ മുകൾ ഭാഗത്താണ്. വെയ്റ്റ് ബാലൻസ് കൃത്യമായി കിട്ടുന്ന രീതിയിലാണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. ഈ എൻജിനിൽ നിന്ന് വരുന്ന ഹൈ RPM കറങ്ങുന്ന ഷാഫ്റ്റിനെ വിവിധ റിഡക്ഷൻ ഗിയറുകൾ വഴി റോട്ടർ ബ്ലേഡിലേക്ക് കൈമാറുന്ന ഒരു ട്രാൻസ്മിഷൻ ഗിയർ ബോക്സ് സിസ്റ്റവും മുകളിലുണ്ട്. മെയിൻ റോട്ടർ ഈ റിഡക്ഷൻ ഗിയർ ബോക്സിൽ നിന്ന് വരുന്ന ഒരു വലിയ നീളമുള്ള ഷാഫ്റ്റിൽ പിടിപ്പിച്ചിരിക്കുന്നു. ഈ ഗിയർ ബോക്സിൽ നിന്നാണ് പിന്നിലെ ടെയിൽ റോട്ടറിനെ കറക്കാനാവശ്യമുള്ള ഷാഫ്റ്റുകൾ ജോയിൻ്റായി പോകുന്നതും. മെയിൻ റോട്ടറിനെ നിയന്ത്രിക്കാനുള്ള വിവിധ ഹൈഡ്രോളിക് കൺട്രോൾ ലിവറുകളും ഓരോ ബ്ലേഡുകളുടെയും വിവിധ ചലനത്തിനുള്ള നിയന്ത്രണം നടത്തുന്ന പിച്ച് ലിങ്കുകളും സിസർ ലിങ്കുകളും റോട്ടറിൻ്റെ സ്വതന്ത്രമായ കറക്കത്തിനുള്ള അപ്പർ സ്വാഷ് പ്ലേറ്റുകളും ലോവർ സ്വാഷ് പ്ലേറ്റുകളും ബെയറിങ്ങും അടങ്ങിയ ഒരു മെക്കാനിക്കൽ സിസ്റ്റമാണ് റൊട്ടേഷണൽ എനർജി ഉണ്ടാക്കി കൃത്യമായി കോപ്റ്ററിനെ ഉയർത്താൻ വേണ്ട ലിഫ്റ്റ് നൽകാൻ സഹായിക്കുന്നത്. സ്വാഷ് പ്ലേറ്റിലെ ബെയറിങ് ഒരു ഫ്രീ റൊട്ടേഷൻ ബെയറിംഗ് ആണ്. അതായത് എൻജിനിൽ നിന്നുള്ള പവർ നിന്നാലും ബ്ലേഡിൻ്റെ ഓട്ടോ റൊട്ടേഷൻ വഴി ഒരു സേഫ് ലാൻഡിംഗ് സാധ്യമാക്കാൻ കഴിയും. ഹെലികോപ്റ്ററിൽ ടെയിൽ റോട്ടറാണ് കോപ്റ്ററിൻ്റെ ബോഡി ടോർക്ക് നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്. ബോഡി ടോർക്ക് എന്നാൽ കോപ്റ്ററിൻ്റെ പങ്കകൾ കറങ്ങുന്ന ദിശയിൽ ബോഡി മൊത്തം കറങ്ങാൻ കാണിക്കുന്ന പ്രവണതയാണ്. ഈ ടെയിൽ റോട്ടർ ബോഡി കറങ്ങുന്ന ദിശയുടെ എതിർ ദിശയിൽ കറങ്ങി ടോർക്ക് ബാലൻസ് ചെയ്യുന്നു. ഹെലികോപ്റ്ററുകൾക്കും വിമാനങ്ങളെപ്പോലെ ലാൻഡിംഗ് ഗിയറുകളുണ്ട്. ഇവിടെ ഗിയറുകളെന്നത് ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഭാഗം എന്ന അർത്ഥം മാത്രമേ ഉള്ളൂ. പൊതുവെ ഹെലികോപ്റ്ററുകൾക്ക് ലാൻഡിംഗ് ഗിയറുകളായി സ്കിഡ് എന്ന പ്രത്യേകമായി ഡിസൈൻ ചെയ്ത കമ്പിയാണ് ഉണ്ടാകുക. ഇത് കോപ്റ്ററിൻ്റെ അടിഭാഗത്താണ്. ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും ഒരു സ്ഥിരത ആവശ്യം ആണ്. ഈ സ്ഥിരത നൽകുന്നത് ഈ ലാൻഡിംഗ് ഗിയറുകളാണ്.
വലിയ കോപ്റ്ററുകൾക്ക് ചക്രങ്ങളും കാണാറുണ്ട്. ഇത്രയുമാണ് കോപ്റ്ററിൻ്റെ പൊതുഭാഗങ്ങൾ. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ഹെലികോപ്റ്ററുകളെ നമുക്ക് രണ്ട് തരത്തിൽ തിരിക്കാം. ഉപയോഗിക്കുന്ന എൻജിൻ ഏത് തരമെന്ന അടിസ്ഥാനത്തിലും റോട്ടർ അഥവാ പങ്കകളുടെ അടിസ്ഥാനത്തിലും. നിലവിൽ രണ്ട് തരം എൻജിനുകളാണ് ഹെലികോപ്റ്ററുകളിൽ ഉപയോഗിക്കുന്നത്. ലൈറ്റ് എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുന്നത് പോലെ പിസ്റ്റൺ എൻജിനും ഹെവി വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ടർബോ ജെറ്റ് എൻജിനും. ഈ എൻജിൻ്റെ അടിസ്ഥാനത്തിലുള്ള തരംതിരിവ് സത്യത്തിൽ ഉപയോഗത്തിൻ്റെയോ ആവശ്യത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ്. അതായത് ചെറിയ ആവശ്യങ്ങൾക്കോ സ്വകാര്യ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകൾ പൊതുവെ പിസ്റ്റൺ എൻജിൻ ഉള്ളവയായിരിക്കും. ഇവ പൊതുവെ പരിശീലനം, സ്വകാര്യ ആവശ്യങ്ങൾ, നിരീക്ഷണം, കാർഷിക ആവശ്യങ്ങൾ, ഡിജിറ്റൽ ഷൂട്ടിംഗ് തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഇവയിൽ ഉപയോഗിക്കുന്ന ഇന്ധനം പൊതുവെ എഥനോൾ ഫ്രീ ആയ ഇന്ധനങ്ങൾ ആയിരിക്കും. അതായത് തുരുമ്പ് ഉണ്ടാക്കാൻ സാധ്യത കുറവുള്ള ഇന്ധനങ്ങൾ. പൊതുവെ സെസ്ന പോലെയുള്ള ലഘു വിമാനങ്ങൾക്കടിക്കുന്ന ലെഡ് കണ്ടന്റ് അടങ്ങിയ ആവ്ഗ്യാസ് 100 ആണ് ഇതിലും അടിക്കുന്നത്. ഇവയ്ക്ക് പൊതുവെ 15,000 അടി ഉയരത്തിൽ വരെ പറക്കാൻ കഴിയും. പക്ഷേ ചെറിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അത്രയും ഉയരത്തിൽ പോകാറില്ല. വിവിധ മോഡലുകൾ അനുസരിച്ച് 200 കിലോമീറ്റർ സ്പീഡും 400 കിലോമീറ്റർ ദൂരപരിധിയും കൈവരിക്കാൻ കഴിയുന്ന വിവിധ ഹെലികോപ്റ്റർ മോഡലുകൾ ഉണ്ട്. മറ്റൊരു എൻജിൻ തരമാണ് ടർബോ ജെറ്റ് എൻജിൻ. മുൻപ് വിമാനത്തെപ്പറ്റി വീഡിയോ ചെയ്തപ്പോൾ ടർബോ ജെറ്റ് എൻജിനെപ്പറ്റി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത് ആവർത്തിക്കുന്നില്ല. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ടർബോ ജെറ്റ് എൻജിനിൽ നിന്നുള്ള പവർ ഒരു പവർ ടർബൈൻ വഴി ഒരു ഷാഫ്റ്റിലേക്ക് കടത്തിവിട്ട് റൊട്ടേഷൻ എനർജി ആക്കി ബ്ലേഡ് പ്രൊപ്പല്ലർ കറക്കിയാണ് ടേക്ക് ഓഫിനുള്ള ലിഫ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നത്. മോസ്റ്റ് പവർഫുൾ എൻജിനാണ് turbo jet engine. Turbo jet എൻജിനിൽ പൊതുവെ ജെറ്റ് A1 പോലുള്ള ഇന്ധനം ആണ് അടിക്കാറ്. അതുകൊണ്ട് തന്നെ ആ ശക്തിയെ പ്രയോജനപ്പെടുത്തുന്ന വിവിധ തരത്തിലുള്ള വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഹെലികോപ്റ്ററുകൾ ഉണ്ട്. അവയെ നമുക്കൊന്ന് പരിചയപ്പെടാം. Single main rotor. പേര് പോലെ തന്നെ ഒരു ജോഡി ബ്ലേഡുകൾ മാത്രമേ ഉണ്ടാകൂ. ഇവ പൊതുവെ ചെറിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകളിലാണ് കണ്ടുവരുന്നത്. ഒറ്റ എഞ്ചിനുള്ള ഹെലികോപ്റ്ററുകളും രണ്ട് എഞ്ചിനുള്ള ഹെലികോപ്റ്ററുകളും ഈ വിഭാഗത്തിൽ ഉണ്ടാകും. കോആക്സിൽ റോട്ടർ. ഒറ്റ ഷാഫ്റ്റിൽ പിടിപ്പിച്ച രണ്ട് ജോഡി സിംഗിൾ റോട്ടറുകളാണ് കോആക്സിൽ റോട്ടറിൽ ഉള്ളത്. ഇതിൽ ഒരു ജോഡി റോട്ടർ ബ്ലേഡുകൾ ഘടികാര ദിശയിലും മറ്റേ റോട്ടറുകൾ എതിർ ഘടികാര ദിശയിലുമാണ് കറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഹെലികോപ്റ്ററിൻ്റെ ബോഡി ടോർക്ക് ബാലൻസ് ചെയ്യാൻ ഒരു ടെയിൽ റോട്ടറിൻ്റെ ആവശ്യം വരുന്നില്ല.
Tandem rotor. Tandem rotor system കാണുന്നത് പൊതുവെ വലിയ ലോഡ് ക്യാരിയറായ ഹെലികോപ്റ്ററുകളിൽ ആണ്. അതായത് വലിപ്പത്തിൽ മുൻപന്മാരായ ഹെലികോപ്റ്ററുകൾ. വലിയ ബോഡിയെയും ഭാരത്തെയും താങ്ങാൻ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഒരുപോലെ ലിഫ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മുന്നിലും പിന്നിലും ഇവയ്ക്ക് പവർ ഷാഫ്റ്റിൽ ഘടിപ്പിച്ച രണ്ട് വലിയ റോട്ടർ ബ്ലേഡുകൾ ഉണ്ടാകും. ഇതും കോ ആക്സിൽ റോട്ടർ ബ്ലേഡ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് മുന്നിലെ റോട്ടർ ബ്ലേഡ് ഘടികാര ദിശയിലും പിന്നിലെ റോട്ടർ എതിർ ഘടികാര ദിശയിലുമാണ് കറങ്ങുന്നത്. ഇതിലും ടെയിൽ റോട്ടർ ആവശ്യമില്ല. Inter meshing rotor. സമാന്തരമായി നിൽക്കുന്ന രണ്ട് ഷാഫ്റ്റുകളിൽ ചരിച്ച് പിടിപ്പിച്ച രണ്ട് ജോഡി റോട്ടർ ബ്ലേഡുകൾ ഉള്ള സിസ്റ്റമാണ് ഇത്. ഇതും കോആക്സിൽ റോട്ടർ പോലെയാണ് കറങ്ങുന്നത്. നോ ടാർ അഥവാ നോ ടെയിൽ റോട്ടർ. ഇതൊരു സിംഗിൾ റോട്ടർ സിസ്റ്റമാണ്. പ്രധാന വ്യത്യാസം എന്തെന്നാൽ ഇതിൽ ടെയിൽ റോട്ടർ ഇല്ല. പകരം ബോഡി ടോർക്ക് നിയന്ത്രിക്കുന്നത് ജെറ്റ് എക്സോസ്റ്റ് ഉപയോഗിച്ചാണ്. വിമാനം പറത്തുന്നതിന് മുൻപ് വിവിധ ചെക്കിങ്ങുകൾ ചെയ്യുന്ന കാര്യം വിമാനത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അതുപോലെ ഹെലികോപ്റ്ററിനും ഉണ്ട്. വിമാനം പോലെ തന്നെ ഒരേ കാര്യങ്ങളാണ് ഹെലികോപ്റ്ററിനും ചെക്കിങ്ങിൽ ചെയ്യുന്നത്. ഒരു ഔട്ട്സൈഡ് വാക്ക് എറൗണ്ട് ചെക്കും ഇൻസൈഡ് ചെക്കിങ്ങും. ശേഷം സ്റ്റാർട്ടാക്കിയതിന് ശേഷമുള്ള വിവിധ ഗേജുകളുടെ ഗ്രീൻ റേഞ്ച് നിരീക്ഷണവും. എല്ലാ എയർക്രാഫ്റ്റുകൾക്കും ഒരു ലോഗ് ബുക്ക് ഉണ്ടാകും. ഇതിൽ പ്രധാനമായും രേഖപ്പെടുത്തിയിരിക്കുന്നത് മെയിൻ്റനൻസിനെ പറ്റിയാണ്. കൃത്യമായ മെയിൻ്റനൻസ് ഇല്ലാത്ത ഏതൊരു എയർക്രാഫ്റ്റും പറത്താൻ വിസമ്മതിക്കാനുള്ള അധികാരം പൈലറ്റിനുണ്ട്. അതുകൊണ്ട് തന്നെ ചെക്കിങ്ങിൻ്റെ കൂട്ടത്തിൽ ലോഗ് ബുക്ക് പരിശോധിച്ച് അതിലെന്തെങ്കിലും ഫോൾട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കിയ ശേഷമേ പൈലറ്റ് പറക്കാനുള്ള നടപടികൾ ചെയ്യൂ. ഇവിടെ വിമാനം പോലെയല്ലല്ലോ ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്യുന്നത്. വെർട്ടിക്കലായല്ലേ ടേക്ക് ഓഫ് നടക്കുന്നത്. അപ്പോൾ വിമാനം ഓടിക്കിട്ടുന്ന ത്രസ്റ്റിന് പകരം കോപ്റ്റർ ബ്ലേഡിൻ്റെ RPM മാത്രം നോക്കിയാൽ മതി. ഈ RPM പല ഹെലികോപ്റ്ററുകളിലും പല എണ്ണത്തിൽ ആയിരിക്കും. എന്തെന്നാൽ കോപ്റ്ററുകളുടെ വലിപ്പം കൂടുന്തോറും വലിയ ബ്ലേഡുകൾ ആവശ്യമായി വരും. ചെറിയവയ്ക്ക് ചെറിയ ബ്ലേഡുകളും. മാത്രവുമല്ല ബ്ലേഡുകളുടെ എണ്ണത്തിലുമുണ്ട് കാര്യം. എന്തെന്നാൽ എണ്ണം കൂടുന്തോറും ലിഫ്റ്റ് നൽകാൻ കുറഞ്ഞ RPM മതിയാകും. വലിയ ബ്ലേഡിന് കൂടുതൽ ഏരിയയിലെ വായുവിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് കൊണ്ട് അവിടെയും കുറഞ്ഞ RPMൽ ആവശ്യത്തിന് ലിഫ്റ്റ് ഉണ്ടാക്കാൻ കഴിയും.
ഇനി എങ്ങനെയാണ് ഹെലികോപ്റ്റർ ഉയരുന്നത് എന്ന് അറിയാം. നമ്മുടെയൊക്കെ വീടുകളിൽ ഫാൻ ഉണ്ടാകില്ലേ? ഫാൻ ഓണാക്കുമ്പോൾ അത് കറങ്ങുമ്പോൾ ഉണ്ടാകുന്ന റൊട്ടേഷണൽ എനർജി അതിനു ചുറ്റുമുള്ള വായുമണ്ഡലത്തെ തള്ളി താഴേക്ക് വിടുന്നു. തന്മൂലം നമുക്ക് കാറ്റ് കിട്ടുന്നു. ഇതേ പരിപാടിയാണ് കോപ്റ്ററും ചെയ്യുന്നത്. ഹെലികോപ്റ്ററിൽ പങ്കകളാണ് ഈ ധർമ്മം ചെയ്യുന്നത്. ഈ പങ്കകൾക്ക് വേണ്ട പവർ നൽകുന്നത് എഞ്ചിനാണ്. ഈ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്ന പവർ റൊട്ടേഷൻ ഷാഫ്റ്റിലൂടെയാണ് പുറത്തേക്ക് എടുക്കുന്നത്. ഈ ഷാഫ്റ്റിൻ്റെ കറക്കം പതിനായിരക്കണക്കിന് RPM ആയിരിക്കും. ഈ RPM പങ്കകൾക്ക് വേണ്ട. കാരണം ഈ RPM പങ്കകൾ കറങ്ങിയാൽ അതൊരു സോണിക് ലെവലിലേക്ക് എത്തും. ലിഫ്റ്റ് നൽകാൻ കൂടിയ RPM വേണ്ടത് സ്ഥിരതയുള്ള വായുവിനെ തള്ളി മാറ്റുന്ന കുറഞ്ഞ RPM ആണ്. കൂടിയ RPM ഈ സ്ഥിരത നഷ്ടമാകും. മാത്രവുമല്ല പങ്കകളെ നിയന്ത്രിക്കാനും കഴിയില്ല. അതിനാണ് ഒരു റിഡക്ഷൻ ഗിയർ സെറ്റുകളടങ്ങിയ ഒരു ട്രാൻസ്മിഷൻ ഗിയർ ബോക്സ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗിയർ ബോക്സ് ഉപയോഗിച്ച് പതിനായിരക്കണക്കിന് RPM എന്നുള്ളത് 1000 RPM താഴെ ആക്കുന്നു. ഈ പവറാണ് പിന്നീട് പങ്കകളിലേക്ക് കടത്തിവിടുന്നത്. ഇത് വായുവിനെ കീഴേക്ക് തള്ളി മുകളിലേക്ക് ആവശ്യമുള്ള ലിഫ്റ്റ് ഉണ്ടാക്കുന്നു. ഈ ലിഫ്റ്റ് കിട്ടാൻ പങ്കകളെ കോപ്റ്റർ ബ്ലേഡിൻ്റെ എയറോ ഡൈനാമിക്സ് ഡിസൈനും സഹായിക്കുന്നുണ്ട്. അതായത് കോപ്റ്ററിൻ്റെ മുകളിലാണല്ലോ പങ്കകൾ മൗണ്ട് ചെയ്തിരിക്കുന്നത്. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് സിംഗിൾ റോട്ടർ സിസ്റ്റം തന്നെ ഉദാഹരണമായി എടുക്കാം. ഈ മൗണ്ട് ചെയ്ത പങ്കകൾ ട്രാൻസ്മിഷൻ ഗിയർ ബോക്സിൽ നിന്ന് വരുന്ന ഷാഫ്റ്റിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഷാഫ്റ്റിൻ്റെ ചുറ്റുമാണ് പിച്ച് ലിങ്കുകളും സിസർ ലിങ്കുകളും സ്വാഷ് പ്ലേറ്റുകളും ബെയറിങ്ങും ഉണ്ടാവുക. ഈ ഷാഫ്റ്റിന് മുന്നോട്ടൊരു ചരിവുണ്ടാകും. മാത്രവുമല്ല വലത്തേക്കും ഒരു നിശ്ചിത ഡിഗ്രി ചരിവ് ഉണ്ടാകും. ഇത് ഹെലികോപ്റ്ററിൻ്റെ മുന്നോട്ടുള്ള നീക്കത്തിന് വേണ്ടിയാണ്. വലത്തേക്കുള്ള ചരിവ് ബോഡി ടോർക്കിനെ ബാലൻസ് ചെയ്യാനും. അതായത് പങ്കകളുടെ മുന്നോട്ടുള്ള ചരിഞ്ഞ കറക്കം വായുവിനെ നേരെ പിന്നിലേക്ക് തള്ളുന്നു. വലത്തേക്കുള്ള ചരിഞ്ഞ കറക്കം വായുവിനെ ഇടത്തേക്ക് തള്ളുന്നു. കോപ്റ്ററിൻ്റെ പങ്കകളുടെ കറക്കം ഘടികാര ദിശയിലാണല്ലോ. ഈ കറക്കം കോപ്റ്ററിൻ്റെ ബോഡിയെ അതേ ദിശയിൽ കറക്കുന്നുണ്ട്. ആ കറക്കത്തെ ബാലൻസ് ചെയ്യാൻ എതിർ ദിശയിലേക്ക് ഒരു ത്രസ്റ്റ് ആവശ്യമാണ്. ഇതാണ് ടെയിൽ റോട്ടർ നൽകുന്നത്. ഈ ത്രസ്റ്റ് കൂടാതെ മെയിൻ റോട്ടർ കൂടി എതിർ ദിശയിലേക്ക് ത്രസ്റ്റ് ഉണ്ടാക്കി ഈ ബോഡി ടോർക്കിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നു. മറ്റുള്ള റോട്ടർ സിസ്റ്റങ്ങൾക്ക് ഈ ബോഡി ടോർക്ക് നിയന്ത്രിക്കുന്നത് മെയിൻ റോട്ടറുകൾ തന്നെയാണ്. കോപ്റ്ററിനെ ഉയർത്താൻ ആവശ്യമായ ലിഫ്റ്റ് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ഏകദേശ ധാരണ ആയില്ലേ? ഇനി നമുക്ക് എങ്ങനെയാണ് ഉയരത്തിൽ വെച്ച് കോപ്റ്ററിനെ നിയന്ത്രിക്കുന്നത് എന്ന് നോക്കാം. ഈ നിയന്ത്രണം പൂർണ്ണമായും മെയിൻ റോട്ടറുകൾ മൂലമാണ് സാധ്യമാകുന്നത്.
മെയിൻ റോട്ടർ ബ്ലേഡുകളെ മുന്നോട്ടും പിന്നോട്ടും വെർട്ടിക്കലായും ഹൊറിസോണ്ടലായും താഴേക്കും മുകളിലേക്കും ചലിപ്പിച്ചാണ് കോപ്റ്ററിൻ്റെ വലത്തേക്കും ഇടത്തേക്കും മുന്നിലേക്കും പിന്നിലേക്കും താഴേക്കും മറ്റുമുള്ള വിവിധ ചലനങ്ങൾ സാധ്യമാക്കുന്നത്. ഇതുപോലെ തന്നെ പിന്നിലെ ടെയിൽ റോട്ടറും ചലിപ്പിക്കാം. ഇത് കോക്ക്പിറ്റിലെ മൂന്ന് നിയന്ത്രണ ഉപകരണങ്ങൾ വെച്ചാണ് ചെയ്യുന്നത്. കളക്റ്റീവ് ലിവർ, ഇത് പൈലറ്റിൻ്റെ ഇടത്ത് വശത്താണുള്ളത്. ഈ ലിവർ ബ്ലേഡിൻ്റെ ആംഗിൾ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നു. അതായത് വിമാനത്തിൽ ഫ്ലാപ്പ് ചെയ്യുന്ന അതേ ധർമ്മം. ഈ ലിവറാണ് ഹെലികോപ്റ്ററിനെ ഉയരാനും താഴാനും സഹായിക്കുന്നത്. സൈക്ലിക് സ്റ്റിക്ക്, ഇത് പൈലറ്റ് ഇരിക്കുന്ന ലെവലിൽ രണ്ട് കാലുകൾക്കും ഇടയിൽ അല്പം മുന്നിലേക്ക് മാറി വലത്ത് കൈകൊണ്ട് നിയന്ത്രിക്കാവുന്ന രീതിയിൽ ആയിരിക്കും. ഇത് ബ്ലേഡിനെ മുകളിലേക്കും താഴേക്കും ഉള്ള ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. അതായത് ഇടത്തേക്ക് പോകണമെങ്കിൽ ഈ ലിവർ ഇടത്തേക്ക് പിടിക്കുക. അപ്പോൾ റോട്ടർ ബ്ലേഡുകളിലെ അഡ്വാൻസ്ഡ് ബ്ലേഡ് മുകളിലേക്ക് പോകുകയും റിട്രീറ്റിംഗ് ബ്ലേഡ് താഴേക്ക് മാറുകയും ചെയ്യുന്നു. ഇത് വലത്തേക്ക് ത്രസ്റ്റ് ഉണ്ടാക്കുകയും ഇടത്തേക്ക് തിരിയാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ ഇടത്തേക്കും വലത്തേക്കുമുള്ള ചലനം സൈക്ലിക് സ്റ്റിക്ക് വെച്ച് മാത്രമല്ല സാധ്യമാക്കുന്നത്. വിമാനത്തിലുള്ള റഡ്ഡർ പെഡൽ പോലെ കോപ്റ്ററിലും ചവിട്ടാൻ പാകത്തിൽ രണ്ട് പെഡലുകൾ ഉണ്ട്. ഈ പെഡലുകളാണ് ടെയിൽ റോട്ടറിനെ നിയന്ത്രിക്കുന്നത്. ടെയിൽ റോട്ടറിന് മൂന്ന് വിധത്തിലുള്ള നിശ്ചിത ഡിഗ്രി ആംഗിൾ ഓഫ് അറ്റാക്ക് ഉണ്ട്. അതായത് ബോഡി ടോർക്കിനെ പ്രതിരോധിക്കാനുള്ള നോർമൽ ത്രസ്റ്റ് നൽകുന്ന ന്യൂട്രൽ ടോർക്ക് പൊസിഷൻ നൽകുന്ന ആംഗിൾ. ഇടത്തേക്ക് തിരിക്കാൻ നേരം അധിക ത്രസ്റ്റ് വേണം. അപ്പോൾ ന്യൂട്രൽ ആംഗിൾ പൊസിഷനിൽ നിന്ന് കൂടിയ ആംഗിൾ വേണം. വലത്തേക്ക് തിരിക്കാൻ നേരത്ത് ന്യൂട്രൽ ടോർക്കിൽ കുറഞ്ഞ ആംഗിളും മതി. ഇവ മൂന്നും ഓരോ മോഡൽ ഹെലികോപ്റ്ററിലും വ്യത്യസ്തമായിരിക്കും. സൈക്ലിക് സ്റ്റിക്കിനൊപ്പം ഇടത്തെ പെഡൽ ചവിട്ടുമ്പോൾ ഇടത്തേക്കും വലത്തെ പെഡൽ ചവിട്ടുമ്പോൾ വലത്തേക്കും തിരിയാൻ സഹായിക്കുന്നു. ഇടത്തേക്കുള്ള തിരിവിന് സൈക്ലിക് സ്റ്റിക്ക് ഇടത്തേക്കാക്കി ഇടത്തെ പെഡൽ ചവിട്ടുമ്പോൾ നോർമൽ ടോർക്ക് നൽകുന്ന ടെയിൽ റോട്ടറിൻ്റെ ആംഗിൾ ഓഫ് അറ്റാക്ക് കൂടുന്നു. ഇതുമൂലം വലത്തേക്കുള്ള ടെയിൽ റോട്ടറിൻ്റെ ത്രസ്റ്റ് കൂടുകയും ഫുൾ ബോഡി ഇടത്തേക്ക് തിരിയുകയും ചെയ്യുന്നു. അതുപോലെ വലത്തേക്ക് തിരിക്കാൻ സൈക്ലിക് സ്റ്റിക്ക് വലത്തേക്ക് പിടിക്കുകയും വലത്തെ പെഡൽ ചവിട്ടുകയും ചെയ്യുന്നു. തന്മൂലം അഡ്വാൻസ്ഡ് ബ്ലേഡ് താഴേക്ക് മാറുകയും റിട്രീറ്റിംഗ് ബ്ലേഡ് മുകളിലേക്ക് പോകുകയും മെയിൻ റോട്ടറിൻ്റെ ത്രസ്റ്റ് ഇടത്തേക്ക് പോകുകയും ചെയ്യുന്നു. ഒപ്പം ടെയിൽ റോട്ടറിൻ്റെ നോർമൽ ബോഡി ടോർക്ക് നൽകുന്ന ആംഗിൾ കുറയുകയും ടെയിൽ റോട്ടറിൻ്റെ ത്രസ്റ്റ് കുറയുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായി കോപ്റ്റർ വലത്തേക്ക് തിരിയുന്നു. വലത്തേക്ക് തിരിയാനാണ് കോപ്റ്ററിന് പൊതുവായി ടെൻഡൻസി ഉള്ളത്. ഈ വലത്തേക്കുള്ള സ്വാഭാവികമായ തിരിവിനെ ബാലൻസ് ചെയ്യാനാണ് ബോഡി ടോർക്ക് കൗണ്ടർ ചെയ്യാൻ ടെയിൽ റോട്ടർ ഉപയോഗിക്കുന്നത്.
ഇങ്ങനെയാണ് ആകാശത്ത് വച്ചുള്ള തിരിവുകൾ നടക്കുന്നത്. ലിഫ്റ്റ് നൽകാൻ കളക്റ്റീവ് ലിവർ ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. ഇതേ ലിവർ ഉപയോഗിച്ചുകൊണ്ടാണ് ലാൻഡിംഗ് ചെയ്യുന്നതും. വിമാനം പോലെ ഹെലികോപ്റ്റർ പറത്താനും ലൈസൻസ് വേണം. നിലവിൽ 3 തരം ഹെലികോപ്റ്റർ ലൈസൻസുകളാണ് ഉള്ളത്. PPLH അഥവാ private pilot licence helicopter, CPLH അഥവാ commercial pilot licence helicopter, ATPL അഥവാ എയർലൈൻ ട്രാൻസ്പോർട്ട് പൈലറ്റ് ലൈസൻസ്. ഒരു ഹെലികോപ്റ്റർ ലൈസൻസ് സ്വന്തമാക്കണമെങ്കിൽ മിനിമം യോഗ്യത 10ാം ക്ലാസ് പാസ്സാണ്. എങ്കിലും ഭൂരിപക്ഷം പരിശീലന സ്ഥാപനങ്ങളും മുൻഗണന നൽകാറുള്ളത് ഉന്നത വിദ്യാഭ്യാസ യോഗ്യതകൾക്കാണ്. ഇന്ന് ഇന്ത്യയിൽ വിവിധ സ്ഥാപനങ്ങൾ ഹെലികോപ്റ്റർ ലൈസൻസിന് വേണ്ട പരിശീലനം നൽകുന്നുണ്ട്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയൊരു തുക തന്നെയാണ് ഒരു പൈലറ്റ് ലൈസൻസിന് വേണ്ടി ചിലവാകുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഹെലികോപ്റ്ററിനെ പറ്റി പ്രധാനമായും പറയാൻ ഉണ്ടായിരുന്നത്. ഹെലികോപ്റ്ററിനെ പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലോ ക്ഷമിക്കുക. വിട്ടുപോയവയോ തെറ്റുകളോ തിരുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടുമൊരിക്കൽ കാണാം. നന്ദി.